നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വോട്ടെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അവസാനഘട്ട വോട്ടുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും നടത്തുമ്പോൾ കേരളത്തിൽ വലിയൊരു വിവാദം കൊഴുക്കുകയാണ്. കേരളത്തിൽ ബിജെപിയിലേക്ക് പോകാൻ ശ്രമിച്ചത് സിപിഎമ്മിലെ ഉന്നതൻ ആണെന്ന് കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. ആ ഉന്നതന്റെ പേര് ഇന്ന് വെളിപ്പെടുത്തിയത് കെ സുധാകരനാണ്. LDF convener EP ജയരാജനാണ് ബിജെപിയിലേക്ക് പോകാൻ പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടത്തിയതെന്ന് തുറന്നടിച്ചു കെ സുധാകരൻ. പിന്നാലെ അത് നിഷേധിച്ച് ഇപി ജയരാജൻ തന്നെ രംഗത്തെത്തി. എന്നാൽ വിവാദങ്ങളെ ഒന്നുകൂടി കൊഴുപ്പിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ അല്പസമയം മുമ്പ് ആലപ്പുഴയിൽ വാർത്താ സമ്മേളനം നടത്തി. പ്രകാശ് ജാവ്ദേക്കറുമായി സംസാരിച്ചതും താനുമായി സംസാരിച്ചതും ഇപി ജയരാജൻ തന്നെയാണെന്ന് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തി. ഇടനിലക്കാരനായി നിന്നത് ദല്ലാൾ നന്ദകുമാറാണ്. ദല്ലാൾ നന്ദകുമാർ തനിക്ക് പണം തന്നു എന്ന് പറയുന്നത് വസ്തുവിൻ്റെ വിൽപ്പനയ്ക്കുള്ള അഡ്വാൻസ് തുകയാണ്. അത് തൻ്റെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയാണ് ചെയ്തത്. അത് ദല്ലാൾ നന്ദകുമാറും സമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും ഇപി ജയരാജൻ ബിജെപിയിലേക്ക് പോകാൻ വലിയ ചർച്ചകൾ നടത്തി. ബിജെപി പ്രധാനപ്പെട്ട ഒരു പദവി നൽകാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മകനടക്കം താനുമായി നടത്തിയ വാട്സപ്പ് ചാറ്റുകൾ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ഈ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. എന്തായാലും സിപിഎമ്മിനുള്ളിൽ വലിയ പൊട്ടിത്തെറികൾക്കിടയാക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെയും അതുപോലെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെയും അതുപോലെ അനിൽ കെ ആന്റണിയെയും ഈ തെരഞ്ഞെടുപ്പിൽ കരിവാരി തേക്കാൻ വേണ്ടി ഇപി ജയരാജന്റെ അച്ചാരം വാങ്ങി പ്രവർത്തിച്ച ആളാണ് ദല്ലാൾ നന്ദകുമാർ. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി വലിയ മുന്നേറ്റം നടത്തുന്നു എന്ന് കണ്ട സാഹചര്യത്തിലാണ് അനിൽ ആന്റണിക്കെതിരെ വലിയ ആക്ഷേപവും ആരോപണവുമായി ദല്ലാൾ നന്ദകുമാർ രംഗത്ത് വന്നത്. താനുമായി സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ട്, വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയിട്ടുണ്ട് അനിൽ കെ ആന്റണി എന്ന തരത്തിലുള്ള വലിയ ആക്ഷേപങ്ങൾ ഉയർത്തിയത്. എന്നാൽ അപ്പോൾ തന്നെ അനിൽ കെ ആന്റണി അതിന് കൃത്യമായി മറുപടി നൽകിയതാണ്. അതിനു പിന്നാലെയാണ് ശോഭാ സുരേന്ദ്രനെതിരെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഉയർത്തിയ ഒരു വെല്ലുവിളി, അത് സിപിഎമ്മിനും കോൺഗ്രസിനും ഒരുപോലെ ബുദ്ധിമുട്ടായപ്പോഴാണ് ദല്ലാൾ നന്ദകുമാർ വീണ്ടും അച്ചാരം വാങ്ങിക്കൊണ്ട് ശോഭാ സുരേന്ദ്രനെതിരെ വലിയ ആക്ഷേപവുമായി രംഗത്തെത്തിയത്. എന്നാൽ ശോഭയെ പോലൊരാളെ പെട്ടെന്നൊന്നും അങ്ങനെ ഭയപ്പെടുത്താൻ കഴിയില്ല എന്ന് നമുക്കറിയാം. ശോഭാ സുരേന്ദ്രൻ ആ ആക്ഷേപങ്ങൾക്ക് കൃത്യമായ അക്കമിട്ട് മറുപടി പറഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എവിടെയാണ്, എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചത്? അതിന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു, രാമനിലയത്തിൽ വെച്ച് താൻ സംസാരിച്ചു, ദല്ലാൾ നന്ദകുമാർ എന്നെ വിളിച്ചിരുന്നു പലവട്ടം, ദല്ലാൾ നന്ദകുമാറുമായി ഒരു വസ്തുവിൻ്റെ ഇടപാട് താൻ നടത്താൻ ശ്രമിച്ചിരുന്നു, ഒരു വസ്തു തനിക്ക് വിൽക്കാനുണ്ടായിരുന്നു, ആ വസ്തു ദല്ലാൾ നന്ദകുമാർ മുഖാന്തരം വിൽക്കാമെന്ന് പറഞ്ഞു, അതിന് അഡ്വാൻസ് തുക തനിക്ക് തൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നു, പിന്നീട് ആ വസ്തു ഇടപാട് നടത്തിയില്ല. ഇതാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. അത് കൂടാതെ ശോഭാ സുരേന്ദ്രൻ ഒരു കാര്യം പറഞ്ഞു, സിപിഎമ്മിലെ തലയെടുപ്പുള്ള, പിണറായിക്കൊപ്പം തലയെടുപ്പുള്ള തലപ്പൊക്കമുള്ള ഒരു നേതാവ് BJPയിലേക്ക് വരാൻ താല്പര്യപ്പെട്ടിരുന്നു. ആ പ്രപ്പോസൽ മുന്നോട്ട് വച്ചത് ദല്ലാൾ നന്ദകുമാറാണ്. ആ വ്യക്തി താനുമായി സംസാരിച്ചിരുന്നു, രാമനിലയത്തിൽ തന്നെ കണ്ടിരുന്നു, രാമനിലയത്തിൽ താൻ എൻ്റെ പേരിൽ മുറിയെടുത്ത് അവരുമായി കാത്തിരുന്നു. അതിനുശേഷം ആ ആളെത്തി. അതിനുശേഷം ഡൽഹിയിൽ വച്ച് കേന്ദ്ര നേതൃത്വവുമായി BJPയിലേക്ക് ചേരുന്ന കാര്യം സംസാരിച്ചിരുന്നു. അതാരാണെന്ന് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയില്ലെങ്കിലും പിന്നാലെ ആ വെളിപ്പെടുത്തൽ കെ സുധാകരൻ തന്നെ നടത്തി. അത് EP ജയരാജനാണെന്ന വെളിപ്പെടുത്തൽ. ഇതോടുകൂടി കേരളത്തിലെ ഇടതുപക്ഷത്തിലാണ് വലിയ ഞെട്ടലുണ്ടായത്. കേരളത്തിലെ CPM-ൽ അത് വലിയ ഒരു ആഘാതം തന്നെയായിരുന്നു. EP ജയരാജനെ പോലെ കണ്ണൂരിലെ തലയെടുപ്പുള്ള, പിണറായിക്കൊപ്പം തലപ്പൊക്കമുള്ള ഒരു നേതാവ്, LDFന്റെ കൺവീനർ, ആ LDF convener BJPയിലേക്ക് പോകുന്നതിനായി ചർച്ച നടത്തിയെന്ന് പറഞ്ഞാൽ CPM-ന് ഇതിൽ പരം ഒരു തിരിച്ചടി തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു തലേന്നാൾ മറ്റെന്താണുള്ളത്? അതിനുശേഷം EP Jayarajan അപകടം മനസ്സിലാക്കി. EP Jayarajan പുറത്ത് മാധ്യമങ്ങളോട് സംസാരിച്ചു, തൻ്റെ ഭാഗം വിശദീകരിച്ചു. അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല. കെ സുധാകരൻ മരുന്ന് കഴിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ വിഭ്രാന്തിയിൽ ഓരോന്ന് വിളിച്ചു പറയുന്നത്. തനിക്ക് അത്തരമൊരു പാർട്ടി മാറ്റത്തിന്റെ ആവശ്യമില്ല എന്നു പറഞ്ഞു. എന്നാൽ എന്തുകൊണ്ടാണ് ചർച്ച അവസാനവട്ടം പാളിപ്പോയതെന്ന് പിന്നീട് വിശദീകരിക്കുന്നു ശോഭാ സുരേന്ദ്രൻ. അതായത് പാർട്ടി 90% EP Jayarajan BJPയിലേക്ക് വരാൻ തയ്യാറായിരുന്നു. ചർച്ചകൾ ദേശീയ തലത്തിൽ തന്നെ കൃത്യമായി നടന്നു. EP Jayarajan മുന്നോട്ട് വച്ച നിബന്ധനകൾ ഏറെക്കുറെ അംഗീകരിക്കാമെന്ന് BJP നേതൃത്വം വ്യക്തമായി പറഞ്ഞു. BJP മുന്നോട്ട് വച്ച പല നിബന്ധനകളും കൃത്യമായി അംഗീകരിക്കാമെന്ന് EP ജയരാജനും പറഞ്ഞു. എന്നാൽ പിന്നീട് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വലിയ ഭീഷണി EP ജയരാജനുണ്ടായി. EP ജയരാജന് ജീവന് ഭീഷണിയുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഒപ്പം പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്നവരെ വെട്ടിനുറുക്കുന്ന ആ കണ്ണൂർ ശൈലി അത് EP ജയരാജന് നേരെ EP ജയരാജന്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നവർ തന്നെ നടപ്പാക്കുമെന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് EP Jayarajan party മാറ്റത്തിൽ നിന്ന് പിന്മാറിയതെന്ന് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നു. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ ഇന്ന് വൈകുന്നേരത്തെ വെളിപ്പെടുത്തൽ കൂടി വന്നതോടുകൂടി ആകെ അവതാളത്തിലായിരിക്കുന്നത് CPM തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് തന്നെ പല നേതാക്കളും CPM-ൽ നിന്ന് BJPയിലേക്ക് പോകാൻ തയ്യാറെടുത്തിരുന്നു എന്നുള്ള ആക്ഷേപങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. കോൺഗ്രസിൽ നിന്നും പല നേതാക്കളും BJPയിലേക്ക് പോകാനുള്ള ചർച്ചകൾ നടത്തിയെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ LDFന്റെ കൺവീനർ തന്നെ, എന്തൊരു ഗതികേടാണെന്ന് നോക്കാം, LDFന്റെ കേരളത്തിലെ ഇടതുമുന്നണിയുടെ കൺവീനർ തന്നെ തെരഞ്ഞെടുപ്പിന് മുൻപ് BJP പാളയത്തിലേക്ക് എത്താൻ ദേശീയ നേതാക്കളുമായി ചർച്ച നടത്തി. അവസാന നിമിഷം ജീവൻ ഭയന്നുകൊണ്ടാണ് ആ ചർച്ചയിൽ നിന്ന് പിന്മാറിയതെന്ന് ഇ.പി ജയരാജനൊപ്പമുള്ളവർ അല്ലെങ്കിൽ ഈ ചർച്ചയിൽ പങ്കെടുത്തവർ തന്നെ മാധ്യമങ്ങളോട് തുറന്നു പറയുകയാണ്. അവിടെ ഇ.പി ജയരാജനെ മെഴുകി വെളുപ്പിക്കാനായി വീണ്ടും ദല്ലാൾ നന്ദകുമാർ ആരുടെയൊക്കെയോ അച്ചാരം വാങ്ങി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദല്ലാൾ നന്ദകുമാർ പറയുന്നത് ഇ.പിക്ക് എന്താ തലയ്ക്ക് വട്ടുണ്ടോ ബിജെപിയിലേക്ക് പോയി അനാഥമാകാൻ? ഇ.പിയെ അല്ല ക്ഷണിച്ചത്, ഇ.പിയെ വിളിക്കുകയായിരുന്നു പ്രകാശ് ജാവ്ദേക്കർ. വിളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് തൃശ്ശൂർ ജയിപ്പിച്ചു തരണം, എങ്ങനെയെങ്കിലും തൃശ്ശൂരിലൊരു ജയം നമുക്ക് വേണം, ആ തൃശ്ശൂരിൽ ജയം വേണമെങ്കിൽ അതിന് പകരമായി ഞങ്ങൾ എന്തും ചെയ്തു തരാം, വേണമെങ്കിൽ ലാവ്ലിൻ കേസ് ഞങ്ങൾ ഒഴിവാക്കി തരാം, SNC Lavalin case ഒഴിവാക്കി തരാം, എന്ത് കോംപ്രമൈസിന് ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ കേരളത്തിലൊരു സീറ്റ് വിജയിപ്പിച്ചു തരണമെന്ന് പ്രകാശ് ജാവ്ദേക്കർ ഇ.പി ജയരാജനോട് സംസാരിച്ചു. അതാണ് അവർ തമ്മിൽ സംസാരിച്ചത്, അല്ലാതെ ഇ.പിയുടെ രാഷ്ട്രീയ പ്രവേശമല്ല എന്ന് ദല്ലാൾ നന്ദകുമാർ സമ്മതിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു കാര്യം വ്യക്തമാണ്, ഇ.പി ജയരാജനും പ്രകാശ് ജാവ്ദേക്കറും തമ്മിൽ കണ്ടിട്ടുണ്ട്. ആ കൂടിക്കാഴ്ചയ്ക്ക് ഇടനിലക്കാരിയായി നിന്നത് ശോഭാ സുരേന്ദ്രനാണ്. ദല്ലാൾ നന്ദകുമാറും ആ വേദിയിലുണ്ടായിരുന്നു. കെ സുധാകരൻ ആരോപിക്കുന്നത് ശരിയാണെങ്കിൽ ഗൾഫിൽ വച്ച് ബിജെപിയുടെ ദേശീയ നേതാക്കളുമായി ഇ.പി ജയരാജൻ സംസാരിച്ചിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ പറയുന്നത് ശരിയാണെങ്കിൽ ഡൽഹിയിൽ വെച്ച് ബിജെപിയുടെ ദേശീയ നേതാക്കളുമായി ഇ.പി ജയരാജൻ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇ.പി ജയരാജൻ ബിജെപി നേതാക്കളെ കണ്ടു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ആ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിലെ കാരണമെന്ത് എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ തർക്ക വിഷയം. അതിൽ രണ്ടുപേർ പറയുന്നു, പ്രത്യേകിച്ച് ആ കൂടിക്കാഴ്ചയിൽ ഉണ്ടായിരുന്ന ശോഭാ സുരേന്ദ്രൻ പറയുന്നു അത് ഇ.പി ജയരാജന്റെ ബിജെപി പ്രവേശനം സംബന്ധിച്ചാണ്. എന്നാൽ ദല്ലാൾ നന്ദകുമാറും ഇ.പി ജയരാജനും പറയുന്നു അതല്ല, ഞങ്ങൾ SNC Lavalin case ഒഴിവാക്കി തരാമെന്നും ഒരു സീറ്റ് നേടിത്തരണമെന്നുമുള്ള കാര്യമാണ് ചർച്ച ചെയ്തത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വിവാദമാകാവുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്, ഒരു വെടിയാണ് ശോഭാ സുരേന്ദ്രൻ പൊട്ടിച്ചിരിക്കുന്നത്. ദല്ലാൾ നന്ദകുമാറിനെ രംഗത്തിറക്കി അനിൽ ആന്റണിയെയും ശോഭാ സുരേന്ദ്രനെയും കരിവാരിത്തേക്കാനാണ് ഇടതുമുന്നണി ശ്രമിച്ചതെങ്കിൽ, ഇ.പി ജയരാജൻ ശ്രമിച്ചതെങ്കിൽ ആ കത്തി ബൂമറാങ് പോലെ തിരികെ കുത്തിയിരിക്കുന്നു CPM-ന്. CPM-ന്റെ നേതാക്കൾ കൂട്ടത്തോടെ ബിജെപിയിലേക്ക് പോകാൻ ചർച്ച നടത്തിയെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ CPM-ന് ചെറുതല്ലാത്ത പരിക്കുണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.